ഇൻഷാ അല്ലാ ഫളില് പറയണം. ഇന്നത്തെ ഫളില് ഇന്നത്തെ ഫളില് നയന മനോഹരമാണ്. പോയവരൊക്കെ തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാരും കേട്ടോ. ഇന്നത്തെ ഫളില് നയന മനോഹരമാണ് മോളെ, കേട്ടു മോളെ. ഇന്നത്തെ അവസ്ഥ അല്ലാഹു ഒരു ഉമ്മാക്കുമല്ല കൊടുക്കാതിരിക്കട്ടെ. ഒരു കുടുംബം നല്ല സന്തോഷത്തോടെ ജീവിക്കാണ്, നല്ല സന്തോഷത്തോടെ ജീവിക്കാണ്. ഒരു ഭാര്യയും ഒരു ഭർത്താവും. സുബ്ഹാനല്ലാഹ്. ഭർത്താവ് 24 മണിക്കൂറും ഭാര്യനെ വിളിക്കും. ഭർത്താവിന്റെ വിളി കണ്ടിട്ടില്ലെങ്കിൽ ഭാര്യ ഇങ്ങോട്ട് മിസ് കോൾ അടിക്കും. ഒരു കുഞ്ഞു മോളുണ്ട്, മോനുണ്ട്. അങ്ങനെ ജീവിതം കഴിഞ്ഞു പോകുമ്പോ ഈ ചെറുപ്പക്കാരന് ഗൾഫിലാണ്, അതിന്റെ ഈ ഗൾഫിലാണ്. അങ്ങനെ ഈ പെണ്ണ് ഒരു ചെക്കനുമായി കണ്ടുമുട്ടി. ആദ്യം ഇങ്ങനെ മെസ്സേജ് അയച്ചു, അത് പ്രണയത്തിലേക്ക് പോയി. മാസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. കാമുകൻ പറഞ്ഞു, കാമുകനെ പറഞ്ഞു, ഇനി നിന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കണ്ട, നിന്റെ കുട്ടി ഒഴിവാക്ക്. എന്നിട്ട് ഭർത്താവിനെ ഒഴിവാക്കി നീ എന്റെ കൂടെ വാ, അതല്ലെങ്കിൽ ഞാൻ നീയുമായിട്ട് തെറ്റും. പെണ്ണിനാണെങ്കിൽ കാമുകനെ മതി, കാണാൻ കുറച്ച് ചൊറുക്കുണ്ട്. സുബ്ഹാനല്ലാഹ്. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞുപോയി. ഉമ്മാക്കാണെങ്കിൽ ആകൊരു മകളാണ്. സുബ്ഹാനല്ലാഹ്. ആൺകുട്ടികൾ വേറെയുണ്ട്. അങ്ങനെ ഈ പെണ്ണതാ പ്രേമിച്ച ചെക്കന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. വല്ലാത്ത വിഷമത്തിലായി, കുടുംബങ്ങളെ കരച്ചിലായി, ഉമ്മ കരച്ചിലായി, ഉമ്മാന്റെ മാനസിക നില തെറ്റാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. ഉമ്മ കരച്ചിലായി, കുടുംബങ്ങളെ കരച്ചിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉമ്മ സലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചറിയുന്നത്. ഉമ്മ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചറിഞ്ഞു. ഉമ്മാനോട് ആളുകളെ പറഞ്ഞു, ഉമ്മ നിങ്ങളെ സ്വലാത്ത് ചൊല്ലിക്കോ. ഇല്ല, ഒരുപാട് മജ്‌ലിസ് ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ കുട്ടി തിരിച്ചു വന്നിട്ടില്ല, അവൾക്ക് എന്ത് ബുദ്ധിയാണല്ലോ കൊടുത്തതെന്നറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോ ആളുകൾ നിർബന്ധിച്ചു. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കാണാൻ തുടങ്ങി, ഇതിലെ ഫള് കേൾക്കാൻ തുടങ്ങി.
ഒരു ദിവസം മേലെ കൊടക്കാടിന്റെ മുറ്റത്ത് വന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, മോനെ തങ്ങളുട്ടിയെ ഒന്ന് മരിക്കാൻ ദ്വാരിക്കണേ, എൻ്റെ മോളെ കാണാതെ ഞാൻ ജീവിച്ചിട്ടില്ല, എൻ്റെ മോളെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. നല്ല സന്തോഷത്തോടെ ഭർത്താവിൻ്റെ കൂടെ കഴിയുമ്പോ ഒരു ചെക്കനുമായി പ്രേമിച്ചവന്റെ കൂടെ പോയി വല്ലാത്ത സങ്കടത്തിലാണ്. ഒന്നുമില്ലെങ്കിൽ ഞാൻ മരിക്കണോ, അതല്ലെങ്കിൽ എൻ്റെ മകള് വരണോ, തങ്ങളെ ദ്വാരിക്കണോ? ഞാൻ പറഞ്ഞു, ഉമ്മ വിഷമിക്കണ്ട ഉമ്മ, ഉമ്മ പ്രയാസപ്പെടണ്ട, രണ്ടു നേരം മജ്‌ലിസ് മുടങ്ങാതെ കണ്ടോ, നിന്റെ മകള് തിരിച്ചു വരും. അതിന്റെ മുമ്പ് Swalathul fathih കേൾക്കുന്നതിന്റെ മുമ്പ് ഒരുപാട് പേര് ആ പെണ്ണിനെ കാണാൻ പോയി. കാമുകനെ വിട്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ കയറിയപ്പോ പറഞ്ഞു, എനിക്ക് കാമുകനെ മതി. എല്ലാ സ്ഥലത്തും അവള് പറയുന്നത് കാമുകനെ മതി എന്നാണ്. Swalathul fathih കേൾക്കാൻ തുടങ്ങി. മേലെ കൊടക്കാടിന്റെ മുറ്റത്ത് വന്നു. അതാ ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞ് Swalathul fathih ചൊല്ലിയിരിക്കുമ്പോ ഫോൺ കോള് വരുന്നു. ഉമ്മാ, നിങ്ങളെ മകളൊക്കെ തെറ്റുപറ്റിപ്പോയി, ഞാൻ അങ്ങോട്ട് വരികയാണ്, എൻ്റെ മനസ്സിവിടെ നിന്നിട്ടെന്തോ ഒരു പൊറുതിയേടെടുക്കുകയാണ്, എനിക്ക് കാമുകന് വേണ്ട, എനിക്കെൻ്റെ മകനെ വേണോ, എനിക്കെൻ്റെ ഉമ്മയെ വേണോ റബ്ബേ. സുബ്ഹാനല്ലാഹ്. ഉമ്മ സന്തോഷത്തോടെ സന്തോഷത്തോടെ നിന്നു. ഉമ്മാന്റെ കുട്ടി വരാൻ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അതാ സ്വലാത്തിന്റെ പവറാണ് ആ പൊന്നു മകളെ ഹൃദയത്തിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാര് അല്ല ഇറക്കി കൊടുത്തു. ഉമ്മയോട് ഞാൻ പറഞ്ഞു, ഉമ്മ വിഷമിക്കരുത്, ഉമ്മ പ്രയാസപ്പെടരുത്, ഉമ്മ സങ്കടപ്പെടരുത്, ഉമ്മാന്റെ മകള് വരും ഉമ്മ. സുബ്ഹാനല്ലാഹ്, ഉമ്മാന്റെ മകള് വരുമെന്ന് ഞാൻ പറഞ്ഞു. കൊടിമരത്തിന്റെ മുന്നിൽ വെച്ചിട്ട് റബ്ബിനോട് ദുആ ചെയ്തു, റബ്ബേ ആ ഉമ്മയുടെ മകള് വരാ, ആ ഉമ്മയുടെ മകൾക്ക് നല്ല ഖൽബ് നൽകണേ. അത്ര വിഷമിച്ചിട്ടാണ് വന്നത്. സുബ്ഹാനല്ലാഹ്. നേരം വെളുത്ത് നോക്കി Swalathul fathih കഴിഞ്ഞ ഉടനെ അതാ വീടിന്റെ കോളിംഗ് ബെല്ല് ബെല്ലടിക്കുന്നു. ആരാണെന്ന് ചെന്ന് നോക്കിയപ്പോ താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടിട്ട് നീ ഉറങ്ങണം മോളെ. ഒരുപാട് ഒരുപാട് തവണ തന്റെ കയ്യിലിട്ട് പിഞ്ചുമകള് പാട്ട് പാടി ഉറക്കിയ മോള ഒന്ന് കേൾപ്പിച്ചോടുത്ത മോനെ.
അലൈക്കും വറഹ്മത്തുള്ളാഹി. Swalathul fathih ഉണ്ടല്ലോ, ഒരു അനുഗ്രഹമാണ്. ഒരു കുഞ്ഞു പെങ്ങള് വന്നിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആമീൻ പറ.
ആമീൻ.
എവിടെ സ്ഥലം?
നിലമ്പൂര്.
നിലമ്പൂര് അല്ലേ? തങ്ങളേത്ത് വന്നിരുന്നു?
ആ, വന്നിരുന്നു. കൊറേ സങ്കടം പറഞ്ഞു.
ആ, എന്ത് പ്രശ്നം ഉണ്ടായിരുന്നു?
എന്റെ മോളും ഒരു കുട്ടിയും.
ഓ, ഒളിച്ചോടിപ്പോയി അല്ലേ? വലിയ വിഷമത്തിലായിരുന്നു അല്ലേ? ആദ്യത്തെ ഭർത്താവിനെ ഒഴിവാക്കിയിട്ടാണ് ഒരാളെ കൂടെ ഒളിച്ചോടിപ്പോയത്. തങ്ങളേത്ത് വന്നിരുന്നു? തങ്ങളെന്താ പറഞ്ഞ?
വരുന്നറിഞ്ഞു.
വരുന്നായിരുന്നു. ഇവിടെ വന്നു.
വന്നു.
മോളും വന്നു.
വന്നു, സന്തോഷായിട്ട് കഴിയണം.
അൽഹംദുലില്ലാ. നിങ്ങൾക്കറിയോ, തന്റെ മകൾ ഒരാളെ കൂടെ പോയി. അള്ളാഹു നല്ല കൽബ് കൊടുക്കട്ടെ. ഇനി അങ്ങനത്തെ ബുദ്ധിയൊന്നും കൊടുക്കാതിരിക്കട്ടെ. ഒരു മകനെ ഭർത്താവിനെ ഒഴിവാക്കി പോയത് സ്വലാത്തുൽ ഫാത്തിഹ ബർക്കത്തുകൊണ്ട് ഉമ്മ ഇവിടെ വന്നു. മകൾ വരാൻ വേണ്ടി വന്നത് ഇപ്പൊ വന്നു.
ആ ഉമ്മ കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കലങ്ങിയ മനസ്സുമായി വന്നതാണ്. രാവിലെ ബെല്ലടിച്ച് നോക്കിയപ്പോ തന്റെ മകളാണ്. ഇപ്പൊ കുടുംബം സന്തോഷമാണ്. അല്ലാഹുവേ, തന്റെ ഭർത്താവ് തെറ്റുകളൊക്കെ പുറത്ത് തിരിച്ചെടുക്കാനുള്ള കൽബ് നൽകണല്ലോ. ആ കുടുംബത്തിന് സന്തോഷം നൽകണേ അല്ലാ. തങ്ങളപ്പാ റംലത്ത് മണ്ണാർക്കാട് എന്റെ ഗ്രൂപ്പിലെ ഫളിലാണ്. അള്ളാഹു നിങ്ങളെ ഗ്രൂപ്പിലുള്ളവർക്കെല്ലാം ബറക്കത്ത് നൽകട്ടെ. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ അതിമനോഹരമായ ഫളിലാണ്. നാളെയും അതിമനോഹരമാണ്, ഞാൻ മനോഹരമാണ്. അൽഹംദുലില്ലാ. നിങ്ങളോട് പറയാനുള്ളത് അറിയോ, ഒരു ദിവസം പോലും മജ്‌ലിസ് ഒഴിവാക്കരുത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന്റെ മുന്നിൽ ഇരിക്കേണ്ട, വീട്ടിൽ തുറന്നു വെച്ചാൽ മതി. അള്ളാഹ് റഹ്മത്തിന്റെ മലക്കിനുള്ള ഇറക്കി തരും. മനസ്സിലായില്ലേ? പറ്റുന്നവരൊക്കെ ഒരാളെങ്കിലും മജ്‌ലിസിൽ കൂട്ടുക, ഒരാളെങ്കിലും മജ്‌ലിസിൽ കൂട്ടുക. അള്ളാഹു ബറക്കത്ത് നൽകും. നാളെ ഇൻഷാ അല്ലാഹ് വർഷങ്ങളോളമായിട്ട് ഒരു കുടുംബം കണ്ണീരില. നാളെ വർഷങ്ങളോളമായി ഒരു കുടുംബം കണ്ണീരിലാണ്. Swalathul fathih ചൊല്ലാൻ തുടങ്ങി, റഹ്മത്തിന്റെ മലക്കിറങ്ങി കേട്ടോ. റഹ്മത്തിന്റെ മലക്കിനെ അല്ല ഇറക്കി കൊടുത്തു കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. അവളല്ല ഫാത്തിമ, ഇവരാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ, ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ. അഹ്ലു ബൈത്തിലാദ്യത്തെ പേരാണുടെ നേതാവ് ഫാത്തിമ, അവളല്ല ഫാത്തിമ.
കണ്ണടച്ചാൽ കാണേണ്ടത് ഖബറെന്ന വീടാണ്, കൺമിഴിച്ചാൽ.
പാട്ട് പാടാൻ വയ്യ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.